നമ്മളെടുത്ത ടൈൽ വർക്കിൽ നിന്ന് നമ്മൾ ഗ്ലാസ് അപ്പോക്സി ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഗ്ലാസ് അപ്പോക്സി ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ടാപ്പ് ചുറ്റി ചെയ്യണം. ടാപ്പ് ചുറ്റി ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഗ്ലാസ് അപ്പോക്സി തേച്ചത്. അല്ലെങ്കിൽ നമുക്ക് ചിരണ്ടിയെടുക്കാൻ നല്ല പാടായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഗ്ലാസ് മറ്റേ ടാപ്പ് ചുറ്റി വെച്ചത്. കണ്ടില്ലേ, ടാപ്പ് ചുറ്റി വെച്ചിട്ട് നമ്മൾ ഗ്ലാസ് അപ്പോക്സി തേച്ചിട്ട് പിറ്റേ ദിവസമാണ് നമ്മളത് ചിരണ്ടി എടുക്കേണ്ടത്. അപ്പോൾ എല്ലായിടത്തും നമ്മളിത് തേച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് ടാപ്പ് ഊരിയെടുക്കുക മാത്രമേ വേണ്ടുള്ളൂ. എന്നിട്ട് അവിടെ ഇവിടെയും ഗ്ലാസ്സൊക്കെ തനഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എടുക്കുക വേണ്ടുള്ളൂ. അപ്പോൾ ടാപ്പ് ചിന്തിയെടുത്തിട്ടുള്ള ഫിനിഷിങ് ആക്കിയിട്ടിരിക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ നിങ്ങളെ വീട്ടിൽ ആർക്കെങ്കിലും ഇങ്ങനെ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി. ഞാൻ ഇവിടെ നമ്പർ കൊടുക്കുന്നതാണ്. അപ്പോൾ ഈ നമ്പറിൽ വിളിച്ചാൽ മതി. സാധാ അപ്പോക്സിഡേക്കായി നല്ല അപ്പോക്സി ഗ്ലാസ് അപ്പോക്സിയാണ്. അതായത് ചളി പിടിക്കില്ല. നല്ല ഫിനിഷിംഗായി തന്നെ വീടിനുള്ളിൽ ടൈൽസ് ക്ലിയറായി കിടക്കുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീടിനുള്ളിലെ കാഴ്ചകൾ കാണാം.
แผ่นนี้เหรอ